അങ്ങകലെ വീക്ഷിക്കുന്ന ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ അങ്ങകലെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രൈസ്തവിക വന്ദനത്തെ ഈ തരുണത്തിൽ അരുളുകയാണ്. ക്രിസ്തുയേശുവിന്റെ പാവന പുണ്യ പവിത്ര സുവിശേഷങ്ങളുടെ വിളംബരങ്ങൾക്ക് ഏറെ ഏറെ ഈടുറ്റ ചരിത്രമുറങ്ങുന്ന ഈ മടത്തുംപടി എന്ന ജംഗ്ഷനിൽ കൊട്ടാരക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന To My Lord Gospel മിനിസ്ട്രീസിന്റെയും ഇവിടെ സമീപ പ്രദേശത്തുള്ള ചെല്ലക്കാട് പാസ്റ്റർ PC Cherian Ranni അവർ നേതൃത്വം നൽകുന്ന Church of God Full Gospel ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമാധാന സുവിശേഷ സന്ദേശ യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ മടത്തുംപടിയിലും ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. പിന്നിട്ട വഴിത്താരകളിൽ എണ്ണമറ്റ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗങ്ങളിലെ വിപ്ലവം കൊള്ളുന്ന നിരവധി പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ കാതുകളും കർണപുടങ്ങളുമൊക്കെ ഏറെ കോർമ്മ കൊണ്ടിട്ടുണ്ട് എന്നത് സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ ഈ മടത്തുംപടിയിൽ ഞങ്ങൾ ഉയർത്തുന്ന സുവിശേഷത്തിന് വിവിധ തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട് എന്ന കാര്യം നിങ്ങൾ അറിയണം. ഞങ്ങൾ ഈ സന്ദേശം നിങ്ങളോട് അറിയിക്കുമ്പോൾ അല്പനിമിഷം നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ ഇവിടേക്ക് ചോദിക്കുകയാണ്. എന്റെ സഹോദരങ്ങളെ, ഈ നാടും നമ്മുടെ നാടിന്റെ നഗരാന്തി വീതികളുമൊക്കെ നടക്കുന്ന സംഭവങ്ങൾ അത്രയ്ക്ക് അരാജകത്വമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഒക്കെ ജീവിക്കുന്നത്. കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യോദയം കണ്ടനന്തരം നമ്മുടെ വീടിന്റെ അങ്കണത്തിൽ വന്ന് വീഴുന്ന പത്രമാധ്യമ താളുകൾ ഏത് പരിശോധിച്ചാലും അത് മാതൃഭൂമിയാകട്ടെ, മനോരമയാകട്ടെ, മംഗളമാകട്ടെ, എണ്ണമറ്റ ദിനപത്രങ്ങൾ വായിച്ചാൽ എണ്ണമറ്റ ആക്രമണ പരമ്പരകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എണ്ണമറ്റ കൊലപാതക പരമ്പരകൾ കൊണ്ട്, എണ്ണമറ്റ പീഡന പരമ്പരകൾ കൊണ്ട് നമ്മുടെ നാടും നാടിന്റെ നഗരാന്ത വീതികളുമൊക്കെ വല്ലാതെ നീങ്ങുന്നൊരു കാലത്താണ് നാമൊക്കെ ജീവിക്കുന്ന യാഥാർത്ഥ്യമേറെ സത്യസന്ധമായ കാര്യമാണ്. ഇങ്ങനെ അക്രമങ്ങൾ കൊണ്ട് നിറയപ്പെടുന്ന നാട്ടിൽ എന്താണ് ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെന്ന് ചോദിക്കുന്ന നിരവധി ആളുകൾ ഈ ശബ്ദം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുക. എല്ലാവരോടും ഞങ്ങൾ കരുളുവാനുള്ള ഒരൊറ്റ സന്ദേശമേ ഉള്ളൂ. അത് ഉലകത്തിന്റെ നെറുകയിൽ പിറവികൊണ്ട നസറേയനായ ക്രിസ്തുയേശുവിന്റെ സുവിശേഷമാണ് ഞങ്ങൾക്ക് എവിടെയും നിങ്ങളോട് വിളംബരം ചെയ്യാനുള്ളത്. നിങ്ങളറിയണം, ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ എത്രയെത്ര ദുരന്തങ്ങളാണ്. ഇവിടെ 4 വയസ്സുകാരിക്കും 40 വയസ്സുകാരിക്കും നമ്മുടെ 4 വരി പാതയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത ദുഷിച്ച കാലമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. 6 വയസ്സുകാരിക്കും 60 വയസ്സുകാരിക്കും നമ്മുടെ 6 വരി പാതയിൽ കൂടി സ്വതന്ത്രമായി വിരഹിക്കാൻ കഴിയാത്ത വല്ലാത്തൊരു കാലമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് സമാധാനം, എവിടെയാണ് സന്തോഷമെന്ന് ഇങ്ങനെ എന്നീ തീരാ വ്യാധി കൊണ്ട് നിൽക്കുന്ന ഒട്ടനവധി ആളുകളെ നമുക്ക് ഈ ശബ്ദപരിധിയിൽ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. എന്റെ സഹോദരങ്ങളെ, ഞങ്ങൾ നിങ്ങളോട് വിരൽ ചൂണ്ടുന്നത് ഇങ്ങനെ അക്രമങ്ങൾ കൊണ്ടും അനീതികൾ കൊണ്ടും വിവിധ തരത്തിൽ മാനവരാശി ഇങ്ങനെ വല്ലാതെ പാപത്തിന്റെ നീർച്ചുഴിയിലേക്ക് വലിച്ചു നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ രക്ഷയ്ക്ക് പറ്റുന്ന ഒരു മാർഗം ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. അതേതാണ് മാർഗമെന്ന് ചോദിച്ചാൽ, ഈ നാട്ടിൽ പിറവികൊണ്ട ഏത് ഗ്രന്ഥങ്ങളും ഈ നാട്ടിൽ ഇവിടെ ദിനം പ്രതി അനുദിനം വിവിധ തരത്തിലുള്ള വാർത്താധാരകൾ വരുന്നുണ്ടല്ലോ. ഏതൊക്കെ പരിശോധിച്ചാലും കാലത്തിന്റെ യവനികളിൽ അതൊക്കെ കാലചരിത്രത്തിൽ ഇങ്ങനെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നും കാലചരിത്രത്തിൽ നിന്നും ജയകരമായി മുമ്പോട്ട് നയിക്കുന്ന ഒരു പുസ്തകത്തെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഇന്ത്യ എന്ന മഹത്തായ രാജ്യം, ഇന്ത്യ ഒരു സോവറിൻ സോഷ്യലിസ്റ്റ് സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഈ രാജ്യത്തെ ഒരു അനുഗ്രഹീതമായ ഒരു ഭരണഘടനയുണ്ട്. ഇന്ത്യയിൽ പിറന്ന ഏതൊരാളും നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു ഭരണഘടനയുണ്ട്. 7 പേരടങ്ങുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ട ഒരു അനുഗ്രഹീതമായ ഒരു ഭരണഘടന. ഡോക്ടർ BR Ambedkar ചെയർമാനായി നിന്നുകൊണ്ട് മുഹമ്മദ് സാദുള്ളയും അല്ലാതി കൃഷ്ണസ്വാമി അയ്യങ്ങളും MTT കൃഷ്ണമഞ്ചേരിയും M Mahadev Rao അടക്കമുള്ളവർ പടുത്തുയർത്തിയൊരു ഭരണഘടനയാണ്. പക്ഷേ നിങ്ങളത് സവിസ്തരം പരിശോധിച്ചാൽ കാലങ്ങൾ അങ്ങോട്ട് പുരോഗമിക്കുമ്പോൾ ഇങ്ങോട്ടുള്ള യാത്രയിൽ എന്തെല്ലാം എന്തെല്ലാം തിരുത്തലുകൾ വന്നിട്ടുണ്ട്. ലോക്സഭയും രാജ്യസഭയും കൂടി കൂടിച്ചേർന്നുകൊണ്ട് നിരവധി പാർലമെന്റ് സമ്മേളനങ്ങളിൽ ബില്ല് പാസാക്കിക്കൊണ്ട് ഭേദഗതികൾ, അമെന്റ്മെന്റുകൾ വരുത്താറുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പോലും കാലം മുമ്പോട്ട് ഗമിക്കുമ്പോൾ പലവിധ കാര്യങ്ങൾ തിരുത്തൽ വരുത്താറുണ്ട്, ഭേദഗതി വരുത്താറുണ്ട്. പക്ഷെ കാലം ഇത്രയേറെ പിന്നിട്ടിട്ടും ഇന്നും തിരുത്തൽ വരുത്താതെ മാനവജാതിയെ തിരുത്തിക്കൊണ്ട് ഉലകത്തിന്റെ നെറുകയിൽ അജയ്യമായി വാഴുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ ഞങ്ങൾ ഉയർത്തുന്ന വിശുദ്ധ സത്യ വേദപുസ്തകമാണ്. അതിന്റെ നാഥൻ നസ്രായനായ യേശു ക്രിസ്തുവാണ്. എന്റെ സഹോദരങ്ങളെ, പാപത്തിൽ നീടുയപ്പെട്ട മാനവജാതി. ചില ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ പ്രസംഗങ്ങളിൽ ഉരുത്തിരിയുന്ന ആശയമാണ് പാപമെന്നത്. അല്ല സഹോദരങ്ങളെ, എല്ലാ മനുഷ്യരും പാപിയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഈ മടത്തുംപടി എന്ന് ഈ ജംഗ്ഷനിൽ ഒരു 5 മൂർഖം പാമ്പുണ്ടെന്നിരിക്കട്ടെ. ഉദാഹരണമാണ് ഒരു 5 മൂർഖം പാമ്പ്. മൂർഖം പാമ്പിന് വിഷമുണ്ടല്ലോ, ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ അതിൽ 4 മൂർഖം പാമ്പുകൾ ഇവിടെയുള്ള ആളുകളെ കടിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന്റെ വിഷം വമിച്ചുകൊണ്ട് പലരും മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു മൂർഖം പാമ്പ് ഇന്ന് വരെ ആരെയും കടിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ നാട്ടിൽ ഒരു നേരമെങ്കിലും അരിയാഹാരം കഴിച്ച ഒരു മലയാളി, ഒരു നേരമെങ്കിലും തലയിൽ എണ്ണ തേച്ച് കുളിച്ച ഒരു മലയാളിയും കടിക്കാത്ത പാമ്പിന് വിഷമില്ല എന്ന് പറയുകയില്ല. കാരണം പാമ്പാണ് എങ്കിൽ പാമ്പിന്റെ ഉള്ളിൽ വിഷമുള്ളതുപോലെ മനുഷ്യനായി ജനിച്ച എല്ലാവരുടെയും ഉള്ളിൽ പാപമെന്ന വലിയ വിപത്ത് കിടപ്പുണ്ട്.
ഈ പാപത്തിൽ നിന്ന് ആർക്കാണ് രക്ഷ നൽകാൻ കഴിയുന്നത്? പാപത്തിന്റെ ഈ ചേറിൽ കിടന്ന് മാനവജാതി രക്ഷിക്കാൻ ഇവിടെ അശ്രാന്ത പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തെല്ലാം എന്തെല്ലാം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇരുൾ നിറയപ്പെട്ട ലോകത്തെ വെളിച്ചത്തിലേക്ക് ആകർഷിച്ച ഒത്തിരി ആളുകളുണ്ടായിരുന്നു. വിശ്വസംസ്കാരത്തിന്റെ കരുത്തൊട്ടിയ യൂഫ്രട്ടീസും ടൈഗ്രീസ് നദീതടങ്ങളും വളർന്നു പന്തലിച്ച സുമേറിയ, അസീറിയ, അക്കാഡു, ബാബിലോൺ തുടങ്ങിയ നാഗരികതകൾ, ഈജിപ്ത്, ചീനം, ഭാരതം തുടങ്ങിയ ജനപദീയ സഞ്ചയങ്ങളെല്ലാം ഇരുളിൽ നിന്നൊരു മോക്ഷത്തിന് വേണ്ടി കുറിക്കുമ്പോൾ മാനവജാതി രക്ഷിക്കാൻ പാപമില്ലാത്തവരെ കഴിയുകയുള്ളൂ. പാപമില്ലാത്തവരെ തേടി ഇവിടെ ഒത്തിരി യാത്രകൾ നയിച്ചു. പണ്ഡിതരെ നോക്കി, പഠിപ്പരെ നോക്കി, ഉന്നതരെ നോക്കി, ചക്രവർത്തി കിരാതന്മാരെ നോക്കി, ആരെയും നോക്കിയിട്ട് കണ്ടെത്താതെ വരുമ്പോൾ നിങ്ങൾക്ക് 2000 വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ മണ്ണിൽ കഴുകിത്തലോടുന്ന യോർദാൻ തീരത്തുനിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. ആ ക്രിസ്തുവിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ മാനവജാതി രക്ഷിക്കാൻ ഒരൊറ്റ മാർഗം അത് മാത്രമാണ്. ഇവിടെ മതവർഗീയവാദികളും മതമൗലികവാദികളുമൊക്കെ അവരുടെ രക്തം കട്ടുപിടിച്ച ഭക്തങ്ങളുമായി ഉയർന്നു തള്ളിയപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യമല്ല ഉണ്ടായത്, ഇവിടെ സമാധാനമല്ല ഉണ്ടായത്. എന്തെല്ലാം അനിഷ്ട സംഭവങ്ങൾ ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അക്രമങ്ങൾ നിറയുമ്പോൾ മനുഷ്യനെ രക്ഷിക്കാൻ ഒരു മാർഗം അത് യേശുവിൽ കൂടി മാത്രമാണ്. എന്റെ സഹോദരങ്ങളെ, മദ്യങ്ങൾ വരുത്തുന്ന വിനാശങ്ങൾ എത്ര ദുരിതപൂർണമാണ്. എത്ര കുടുംബങ്ങൾ വഴിയാധാരപ്പെട്ടു പോയി, എത്ര ആളുകൾ തകർന്നറിയപ്പെട്ടു പോയി. എല്ലാവരും തകർന്ന് ആണ്ടുഴലുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് സമയത്തിന്റെ പരിധിയിൽ ഒരു കാര്യം ഉറപ്പിക്കട്ടെ, മാനവജാതിക്ക് രക്ഷ നൽകാൻ, പാപത്തിൽ നിന്ന് വിടുതൽ നൽകാൻ, ഈ ലഹരിയിൽ നിന്ന് വിടുതൽ നൽകാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് ക്രിസ്തുയേശുവിന്റെ മാർഗം മാത്രമാണ്. എന്റെ വാക്കുകൾക്ക് ഇവിടെ ഉപസംഹാരം കുറിക്കുമ്പോൾ എന്തിനാണ് ഇത്തരം പ്രഭാഷണങ്ങൾ മടത്തുംപടിയിലും നടത്തുന്നത്? ചില ആളുകൾ ചോദിക്കും, ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ നിങ്ങളുടെ പള്ളിയിൽ പ്രസംഗിച്ചാൽ പോരെ, വീടിനുള്ളിൽ പ്രസംഗിച്ചാൽ പോരെ, എന്തിനാണ് കവലയിൽ പ്രസംഗിക്കുന്നതെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. എനിക്കൊരൊറ്റ ഉത്തരമേ മടത്തുംപടിയിലുള്ള ദേശനിവാസികളോട് നൽകാനുള്ളൂ. എന്തുകൊണ്ടാണ് പരസ്യമായി പ്രസ്താവിക്കുന്നത്? വിശുദ്ധ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, അവന്റെ പുത്രനായ യേശുവിന്റെ പാപവും സകല പാപവും പോക്കി ശുദ്ധി, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. അടുത്ത് പറയുകയാണ്, അവനിൽ വിശ്വസിക്കുന്നവർക്ക് അവന്റെ രക്തം മൂലം പ്രായശ്ചിത്തം നൽകേണ്ടതിന് ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നുവെന്ന്. ഞങ്ങൾക്ക് വേണ്ടി തകർന്ന് യേശുനാഥനെ പരസ്യമായിട്ടാണ് നിർത്തിയെങ്കിൽ ഞങ്ങൾ അവനെ ഒളിവിടങ്ങളിലല്ല, പരസ്യമായി തന്നെ തന്നെ ചെയ്യും. അതാണ് ഞങ്ങളുടെ ഉറപ്പ്. എന്റെ പ്രിയരെ, വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുമ്പോൾ എന്തിനാണ് ഇതുപോലെയുള്ള സന്ദേശങ്ങൾ ഇവിടെ പറയുന്നത് ചോദിച്ചാൽ, നമ്മളൊക്കെ സഹോദരങ്ങളെന്ന ബോധ്യമാണ്. നമ്മളൊക്കെ സഹോദരങ്ങളാണ്, സഹോദരിമാരാണ് കേട്ടോ. അതിൽ വ്യത്യാസമൊന്നുമില്ല. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും നിറത്തിന്റെയും ലിംഗരീതിയുടെയും പേരിൽ ഇവിടെ ലഹളകൾ സൃഷ്ടിക്കുമ്പോൾ ഒന്നാക്കി ചേർക്കുന്ന ഒരു മാർഗമാണ്. വിശുദ്ധ ബൈബിളിലെ പണ്ഡിത വരേണ്യനായ പൗലോസ് ശ്ലീഹയുടെ ഒരു ഉജ്ജ്വല പ്രഭാഷണമുണ്ട്. അത് അരിയോപഗക്കുന്നിൽ വെച്ചുകൊണ്ടാണ്. ഏതാണ്? അങ്ങ് അതേനിൽ വെച്ചാണ്. ആധുനിക നാമം ഏതൻസ് എന്നാണ്. ഏതൻസിനെ പറ്റി അറിയാത്തവരാരുമില്ലല്ലോ. BC 5-ാം നൂറ്റാണ്ടിൽ പെരിക്ലീസിന്റെ യുഗകാലത്ത് സ്വാതന്ത്ര്യ സമാന്തര നഗരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട നാട്. പ്ലേറ്റോയ്ക്കും അരിസ്റ്റോട്ടിനും സോക്രട്ടീസിനും പൈതഗോറസിനും ഡെമോസ്തനസിനും യൂറിപ്പിഡിസിനും സോഫോക്ലീസിനടക്കമുള്ള എണ്ണമറ്റ ഗ്രീക്ക് ദാർശനികന്മാർക്ക് ജന്മം നൽകിയ നാട്. ഈ നാട്ടിൽ നിന്നുകൊണ്ട് പൗലോസിന്റെ ഉജ്ജ്വല പ്രഖ്യാപനം, "And hath made of one blood all the nation of forth all the face of the earth." ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ തക്കവണ്ണം അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കിയെന്ന്. ലോകത്തിലുള്ള 800 കോടി പരമ്പര ജനതയും ഒരൊറ്റ രക്തത്തിൽ പിറവികൊണ്ടു എന്ന് തെളിയിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉലകത്തിന്റെ നെറുകയിലുള്ളൂ. അത് ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ഈ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നിങ്ങൾ പണം മുടക്കണ്ട, നിങ്ങൾ സമ്പത്ത് കൊടുക്കണ്ട. നിങ്ങൾ ഒരു നിമിഷം ഞാൻ പാപിയാണ്, എന്റെ പാപങ്ങൾക്ക് വേണ്ടി അങ്ങ് മരിച്ചടക്കപ്പെട്ടു, അങ്ങേ ഞാൻ വിശ്വസിക്കുന്നു, എന്റെ പാപം മോചിപ്പിച്ചുകൊണ്ട് നാടിനും നാടിന്റെ നഗരാന്തി വീഥികളിലും നല്ലൊരാളായി ജീവിക്കാൻ എന്നെ പ്രാപ്തനാക്കണമെന്ന് ആര് പ്രാർത്ഥിച്ചാലും നിങ്ങളെ ചേർത്ത് നിർത്തുന്ന, സ്നേഹത്തെ കാണിക്കുന്ന ക്രിസ്തുവിന്റെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അർപ്പണ തർപ്പണ യാഗ യോഗ ജ്ഞാന പലിശ കുടിശ്ശിക തലിശിക മഹാത്മ്യങ്ങളൊന്നും ചോദിക്കാതെ നിങ്ങളെ വീണ്ടെടുക്കുന്ന ആ സന്മാർഗത്തിലേക്ക്, ക്രിസ്തുവിന്റെ സനാതനമായ മാർഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഉപസംഹരിക്കുമ്പോൾ ഈ ദേശത്തെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. നാളെ ഞങ്ങൾ വീണ്ടും ഇവിടെ വരുമ്പോൾ നിങ്ങൾ പലരും ഞങ്ങളോടൊപ്പം അണിനിരക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ അടിക്കുത്തിടുന്നു. പാപത്തിന്റെ മോചകൻ യേശു ക്രിസ്തു, പാപി രക്ഷിക്കുന്ന യേശുവിൽ വിശ്വസിച്ച് നിത്യ സമാധാനത്തിന് വേണ്ടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സർവേശ്വരൻ നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.